കോഴിമല ഒന്നാം വാർഡ് വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജപുരം സബ് സെൻ്ററിൻ്റെ പരിസരവും രാജപുരം ജംഗ്ഷനും അതോടൊപ്പം തന്നെ രാജപുരം അംഗൻവാടിയും മഴക്കാല പൂർവ്വ ശുചീകരണ പരിപാടിയുടെ ഭാഗമായിട്ട് ഇന്ന് ക്ലീനിങ് നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, കാലവർഷം സമാഗതമായിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ നാട്ടിൽ ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പടരുന്ന ഒരു സാഹചര്യം ചില പ്രദേശങ്ങളിലുണ്ട്. ഇത്തരം പകർച്ചവ്യാധികൾ നമ്മുടെ മേഖലയിൽ ഉണ്ടാകാതിരിക്കുന്നതിനുള്ള ഒരു മുൻകരുതൽ എന്ന നിലയിലാണ് വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തെ പിന്നെ ക്ലീനിങ് നടത്തി വൃത്തിയാക്കിയിട്ടിരിക്കുന്നത്. ഈ ഒരു കാര്യം ഈ വാർഡിലെ എല്ലാ കുടുംബാംഗങ്ങളും ഏറ്റെടുത്ത് അവനവൻ്റെ വീടും പരിസരവും ശുചീകരിച്ച് ഈ മഴക്കാല പൂർവ്വ രോഗങ്ങളിൽ നിന്നും നമ്മുടെ വാർഡിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ജനങ്ങളും ഒന്നിച്ച് ഈ യജ്ഞത്തിൽ പങ്കാളികളും ആകണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.